എസ് ഐ ആർ ഫോറങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിലെ അപാകത കാരണം മുന്നൂറോളം പേർക്ക് ഹിയറിംഗിന് നോട്ടീസ്. മാവൂർ മേച്ചേരിക്കുന്നിൽ മാവൂർ ജി എച്ച് എസ് എസ് നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിൽ ഉൾപ്പെട്ടവർക്കാണ് നോട്ടീസ് ലഭിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരും എന്നാൽ മാതാപിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുമായ ആളുകളുടെ വിവരങ്ങളാണ് തെറ്റായി അപ്ഡേറ്റ് ചെയ്തത്.
എസ് ഐ ആർ ഫോമുകൾ അപ്ഡേറ്റ് ചെയ്തതിലെ അപാകതയാണ് മുന്നൂറോളം പേർക്ക് ഹിയറിംഗ് നോട്ടീസ് വരാൻ കാരണമായതായാണ് പരാതി. ഇതുമൂലം ദൂരദിക്കുകളിൽ ജോലിക്കും പഠനാവശ്യത്തിനും പോയവർ വരെ ഹിയറിംഗിന് ഹാജരാവേണ്ട അവസ്ഥയിലാണ്. കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ മാവൂർ മേച്ചേരിക്കുന്നിൽ മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി നാൽപ്പത്തിരണ്ടാം ബൂത്തിൽ ഉൾപ്പെട്ടവർക്കാണ് നോട്ടീസ് കിട്ടിയത്. എസ് ഐ ആർ ഫോമുകൾ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഓപ്ഷൻ മാറി നൽകിയതാണ് പ്രശ്നത്തിന് കാരണമായത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരും എന്നാൽ മാതാപിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുമായ ആളുകളുടെ വിവരങ്ങളാണ് തെറ്റായി അപ്ഡേറ്റ് ചെയ്തത്. ഓപ്ഷൻ രണ്ടായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് പകരം മൂന്നായി അപ്ഡേറ്റ് ചെയ്തതിനാലാണ് ഇത്രയും പേർ ഹിയറിംഗിന് ഹാജരാവേണ്ടി വരുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ എൻ എസ് എസ് വളണ്ടിയർമാരെ അടക്കം ഉപയോഗിച്ച് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വന്നതാണ് അപാകതയ്ക്ക് ഇടയാക്കിയതെന്നാണ് വിവരം. ബൂത്തിൽ നിലവിലുണ്ടായിരുന്ന ബി എൽ ഒ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറങ്ങിയതോടെ സ്ഥാനമൊഴിയേണ്ടി വന്നു. പകരം പുതിയ ബി എൽ ഒയെ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. എസ് ഐ ആർ പരിഷ്കരണ നടപടിയുടെ തിരക്കിനിടയിലായിരുന്നു ചുമതല കൈമാറ്റം. പുതുതായി ചാർജെടുത്ത ബി എൽ ഒയ്ക്ക് മതിയായ പരിശീലനം ലഭിക്കുകയോ വേണ്ടത്ര സമയം കിട്ടുകയോ ചെയ്തില്ല. അതിനാൽ അപ്ഡേഷൻ നടപടികൾ നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന ആശങ്കയിൽ വിദ്യാർത്ഥി വളണ്ടിയർമാരെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഇതുമൂലം ഓപ്ഷൻ കൊടുക്കുന്നതിലും അപ്ഡേറ്റ് ചെയ്യുന്നതിലും അപാകത സംഭവിച്ചു. തിങ്കളാഴ്ച നടന്ന ഹിയറിംഗിന് ഹാജരാവാൻ എൺപതിലേറെ പേർക്ക് നോട്ടീസ് നൽകിയിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.